അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇത് കറാമത്തൊന്നുമല്ല മക്കളെ, ഇതാണ് മെന്റലിസ്റ്റ് അനസ് ഷാഫി ഉസ്താദ്.
അതെ, കേരളത്തിലെ അറിയപ്പെട്ട mentalist and motivation speaker Anas Shafi Kalady.
നിങ്ങൾക്കൊക്കെ അറിയുണ്ടാകും, ഉസ്താദിന്റെ നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടിയാണ്. ഉസ്താദിന്റെ ക്ലാസ് നമ്മുടെ മക്കൾ കേട്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെയാണ്. അത് കേട്ടവർക്കേ മനസ്സിലാവുള്ളൂ. കേട്ട മക്കളുണ്ടെങ്കിൽ ആ മക്കളോട് ചോദിച്ചാൽ മതി ഉസ്താദിന്റെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
പറയാണ്, എന്റെ ആഗ്രഹങ്ങള്, എന്റെ സ്വപ്നങ്ങള്, എന്റെ പ്രതീക്ഷകള് അത് എന്നെ പരിഹസിക്കുന്നവരെ മുമ്പില് പറയാനുള്ളതല്ല, അവരെ മുമ്പിൽ ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ളതാന്ന് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട മക്കളെ, അവൻ പൊട്ടനാണടാ, അവള് പൊട്ടത്തിയാണ്, ഓനെ കൊണ്ടൊന്നിനും പറ്റൂല, എന്തിനാണടാ ഭൂമിക്ക് ഭാരായിട്ട് ഇങ്ങനെ ജീവിക്കണേ എന്ന് ചോദിച്ച് നമ്മളെ കളിയാക്കിയ ആളുകളില്ലേ, നമ്മളെ പരിഹസിച്ച ആളുകളില്ലേ, ആളുകൾ പരിഹസിക്കുമ്പോ തോറ്റു കൊടുക്കാൻ എന്തിനാ നമ്മൾ ജീവിച്ചത്? തോറ്റു കൊടുക്കരുത്. അവരുടെ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറയണം, യെസ്, കാണിച്ചു തരാടാ, വൺ ഡേ, ഒരു ദിവസം നീ വരും, നീ എന്റെ അടുത്തേക്ക് വരും, നിന്നെ ഞാൻ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും, എന്റെ വിജയം കണ്ട് നീ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കും, കാണിച്ചു തരാമെന്ന് പറയണം. അതാണ് അണത്തം, അതാണ് കഴിവ്. അല്ലാതെ ആരെങ്കിലും കളിയാക്കുമ്പോ എല്ലാരും കളിയാക്കണ്, ഞാൻ ഞാനൊന്നും ചെയ്യില്ല, എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നമ്മൾ ആവശ്യമുണ്ടോ? അതിന് നമ്മുടെ ആവശ്യമുണ്ടോ? നമ്മള് ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. നമ്മൾ പറയ്, ഉറക്കെ പറയ്, വിളിക്കേ, ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. ആ കൈ ഉയർത്തി വിളിക്കേ, ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്, തോൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല, തോൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ആ ആരെ
നമ്മുടെ മക്കളെ നല്ലൊരു മക്കളാക്കി തിരിച്ചു തരും. നമ്മുടെ മക്കളുടെ മനസ്സൊക്കെ നല്ല ശുദ്ധമായ മനസ്സാക്കി ഉസ്താദ് തിരിച്ചു തരും. ഒരുപാട് മദ്രസകളിലൊക്കെ ഉസ്താദ് ഈ മോട്ടിവേഷൻ ക്ലാസ് നടത്താറുണ്ട്. പക്ഷേ ഇത് ഒരു കറാമത്തൊന്നല്ല, ആരും ഇത് അനുകരിക്കാൻ പാടില്ല. വല്ല അപകടവും സംഭവിച്ചാൽ ഞാനും ഉസ്താദും ഉത്തരവാദിയായിരിക്കില്ല. ഒരു മെന്റലിസ്റ്റിന്റെ സഹായത്തോടെയാണ് ഇത് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു സാഹസികത ഈ ചെറിയ മക്കളുടെ മുന്നിൽ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതാണ്. എന്താണ് ഇതിലൂടെ ഉസ്താദ് നമുക്കും നമ്മുടെ മക്കൾക്കും മനസ്സിലാക്കി തരുന്നത്? നമ്മുടെയൊക്കെ പരാജയത്തിന്റെ കാരണം നമ്മൾ തന്നെയാണ്. നമുക്കിന്ന് ഒന്നും നേടിയെടുക്കാൻ പറ്റാത്തത് നമ്മുടെ മനസ്സ് അനുവദിക്കാത്തത് കൊണ്ടാണ്.
നമ്മൾ വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് പലതും പറ്റും. നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഈ ദുനിയാവിൽ ഒന്നും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറ്റുമെന്ന് വെച്ചാൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഉസ്താദ് മക്കൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. നല്ല മൂർച്ചയേറിയ കുപ്പിച്ചില്ലുകളാണത്. ഞാനും ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതിലൂടെയാണ് ഈ മക്കളെ ഉസ്താദ് നടത്തിപ്പിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു സാഹസികത ഈ മക്കളിൽ മേൽ എന്തിനാണ് കാണിക്കുന്നതെന്ന്. അതിലൂടെ ഉസ്താദ് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. നമ്മൾ പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് ഈ ദുനിയാവിൽ ഒന്നും പറ്റില്ല എന്ന് തന്നെ, നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു ദൃഢ നിശ്ചയമാണ് ഉസ്താദ് ആ കുട്ടികളെ കൊണ്ട് ഈ ഒരു സാഹസികതയിലൂടെ ഉസ്താദ് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഉസ്താദ് ഉസ്താദിന്റെ ആ ഒരു സാഹസികത കുപ്പിച്ചില്ലിൽ കൂടി നടത്തുന്ന ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഫസ്റ്റ് വരുന്ന ആൾക്കാണ് അവസരം. അയ്യോ, ആ മോന് വാ. ഓക്കെ, രണ്ട് പെൺകുട്ടികൾ വരും, രണ്ടാൾ ഫസ്റ്റ് വരുന്ന ആൾക്ക് അവസരം. വാ. എല്ലാം ചെയ്യാൻ പറ്റുന്നാണോ പറഞ്ഞത്, പറ്റൂല എന്നാ പറഞ്ഞേ? ചിലത് ചെയ്യാൻ പറ്റും, ചിലത് ചെയ്യാൻ പറ്റില്ല. മോൻക്കോ? ചിലത് ചെയ്യാൻ പറ്റും, ചിലത് ചെയ്യാൻ പറ്റില്ല. മോൾക്കോ? എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോ എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ് ഇവരാണ് ഫസ്റ്റ് ഇവിടെ ചെയ്യാൻ പോണത്. എന്താ മോ ഇവിടെ? അതിനല്ല, വേറെ ആവശ്യം ഇവിടെ. ഈ ബാഗും തുറക്ക്. മോന് വാ വാ വാ. ഒരു ചാക്ക് ഉണ്ടാവുമില്ല, ആ ചാക്കൊന്ന് എടുത്തേ. ആ ആ ചാക്ക് ഇവിടെ വന്നു. എല്ലാരും ഇവിടെ ഇരുന്നോളൂ. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം, എല്ലാരും ഇവിടെ ഇരിക്കും. പോവാനായിട്ടില്ല, പോവാനായിട്ടില്ല.
എന്നെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ പെൺകുട്ടികൾക്കിടയിലെ രണ്ട് പെൺപുലികൾ. ഇത് ധീരതക്കുള്ള അവാർഡാണ്, ഇത് പെൺകുട്ടികളുടെ അഭിമാനാണ്. ആൺകുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് ചിലതേ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ ആ രണ്ട് പെൺകുട്ടികൾ ഉറക്കെ മൈക്കട മുമ്പിൽ വന്ന് വിളിച്ചറിയാണ്, എന്നെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന്. നിങ്ങൾ രണ്ടാളും ചെരുപ്പിടാതെ ഈ കുപ്പിച്ചില്ലിലൂടെ നടക്കണം. ഞാൻ പറയുമ്പോ നടന്നാ മതി. ധൈര്യമുണ്ടോ? ധൈര്യമുണ്ട്. സിമ്പിളായി നടക്കും. യെസ്. ആൺകുട്ടികൾക്ക് ധൈര്യം ഉണ്ടാ?
വെറുതെ വെറുതെ
പറയിപ്പിക്കരുത് ട്ടാ. പെൺകുട്ടികൾ റെഡിയാന്ന് പറയുമ്പോ ആൺകുട്ടികൾ ഇങ്ങനെ എന്ന് പറയരുത്, പറയിപ്പിക്കരുത്. ധൈര്യം ഉണ്ടാ? ആൺകുട്ടികൾക്കിടയിൽ ധൈര്യം ആരല്ലേ? ഇത്രയാളും ഓക്കെയാണ്.
നടപ്പിക്ക് നടപ്പിക്ക്, നമുക്ക് ധൈര്യം നടപ്പിക്ക്.
നിങ്ങൾക്ക് ധൈര്യമുണ്ട്?
നടക്കില്ലേ? എന്നാ അവരെ കൊണ്ട് നടപ്പിക്ക്.
ഇവര് നടക്കും, ഇവരെന്താണ് സിമ്പിളായി നടക്കും.
നടക്കട്ടെ.
ഓക്കെ, യെസ്, നിങ്ങൾ നാലുപേരും ശ്രദ്ധിക്കും. ഇവര് നടക്കുമ്പോ നിങ്ങൾക്കൊക്കെ നടക്കണമെന്ന് തോന്നും, അതെനിക്കറിയാം. ഇവര് നടന്നു കഴിഞ്ഞാൽ നിങ്ങളറിയാ ഇത് ഞാനും ചെയ്യട്ടെ എന്ന്. ഇവിടെ ഞാൻ പല കാര്യങ്ങൾ ചെയ്യുമ്പോ നിങ്ങൾക്കത് വീണ്ടും കാണണമെന്നും വീണ്ടും ചെയ്യണമെന്നൊക്കെ തോന്നും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഞാനും കൂടി ചെയ്യട്ടെ എന്ന് ചോദിക്കരുത്. അങ്ങനെ ചോദിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ സമയം കുറെ നഷ്ടപ്പെടും. നിങ്ങൾക്ക് എല്ലാവർക്കും പലതും അനുഭവിക്കാനുള്ള അവസരം ഞാൻ തരും. ഓക്കെ, അതിന്റെ ഇടയിൽ എന്ത് ചെയ്യരുത്, എല്ലാവരും എല്ലാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടരുത്. മക്കളെ, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശ്രദ്ധിക്കും, ഈ ചില്ലിന്റെ മുകളിൽ കൂടെ കാലിങ്ങനെ വെച്ച് നടക്കണം. അത് പൊന്തിച്ച് വെക്കൂലേ, അല്ലാതെ ഇങ്ങനെ വെച്ച് നടക്കരുത്. ഇതാകുമ്പോ ഇവിടേക്കൊക്കെ തെറിച്ചാൽ എന്ത് ചെയ്യും, പിന്നെ കുട്ടികളെ കാലുമേലൊക്കെ തട്ടും. കുപ്പിച്ചില്ലാണ്. ഓരോ കാല് ഇങ്ങനെ വെക്കുക, അടുത്ത കാലെടുത്ത് വെക്കുക, അടുത്ത കാല് വെക്കുക. അങ്ങനെ ആ ശീലത, ആ തുണി കഷ്ണം ശ്രദ്ധിക്ക്, ആ തുണി കഷ്ണത, ആ തുണി കഷ്ണത്തിൽ ചെന്നിട്ട് കാല് ഇങ്ങനെ കൊട്ടണം, അല്ലാതെ ഇങ്ങനെ കൊട്ടരുത്. മനസ്സിലായി? ഇങ്ങനെ തന്നെ കൊട്ടണം. ആ ഇങ്ങനെ കൊട്ടൂലേ നമ്മള്, അങ്ങനെ തന്നെ കൊട്ടുക. റെഡി? എന്താ മോളെ പേര്? ബിസ്മി ചൊല്ലി ഹുസ്ന വലത്തേക്കാലം വെച്ച് നടന്നോ, ഒന്നും സംഭവിക്കൂല. നടക്ക്, ബിസ്മില്ല, മെല്ലെ സാവധാനം പോയാൽ മതി. ഐവ പോട്ടെ. Yes, very good. ഐവ കാല് കൊട്ട്. യെസ്, മോള് വാ, മെല്ലെ സാവധാനം പോയാൽ മതി. എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് പെൺകുട്ടികളാണ്. ധൈര്യം ഉണ്ടടാ, ധൈര്യം ഉണ്ടാ, ധൈര്യം നടക്ക്.
സാവധാനം പോയാൽ മതി, സിമ്പിളായി നടക്കാൻ പറ്റും, പേടിക്കാനൊന്നുമില്ല. ബിസ്മില്ല. അയ്വാ. ആ ചില്ലൊക്കെ പുല്ലാണേ. വാ, ബിസ്മില്ല, മെല്ലെ സാവധാനം പോയാൽ മതി. ആ പോട്ടെ, മെല്ലെ മെല്ലെ. അയ്വാ, സൂപ്പർ സെറ്റ്, വെരി ഗുഡ്. എന്താണ് ഇത് കുപ്പിച്ചില്ലെല്ലാം തോന്നുന്നുണ്ടാ? എന്റെ നാട്ടിലെ വയലില് പോയിട്ട് നാൽപ്പത് കുപ്പിച്ചില്ല് ഞാൻ പെറുക്കി ഉണ്ടാക്കിയതാ. കിംഫിഷറിന്റെ പരസ്യം കണ്ടില്ലേ? ക- കള്ളും കുപ്പി നാപ്പതെണ്ണം പെറുക്കി കൊടുത്ത് ഞാൻ പൊട്ടിച്ചുണ്ടാക്കി. വേണേ നോക്കി, പൊട്ടിയാ? പൊട്ടിയില്ലേ? പൊട്ടിയില്ലാന്ന് തോന്നുന്ന ആൾക്കാർ കുറച്ച് കുപ്പിച്ചില്ല് വാരിട്ട് ഇങ്ങനെ ഒന്ന് പറിച്ചു നോക്കി, ഊതിയാണ്ട് തീർന്നോളൂ. ഓക്കെ, ചാക്കിലിട്. ഓക്കെ, ബാക്കിയുള്ളവർക്ക് പോയിരിക്കും. ആ ഈ ഈ ചാക്ക് പിടിച്ചാ. ആ കൈയെടുത്ത കൈയെടുത്ത.